ഹലോ ഗൈസ്, നമ്മളിപ്പം കുറച്ച് നാളായി വീഡിയോ ഒക്കെ യൂട്യൂബിലിട്ടിട്ട് ആ, നമ്മളിന്ന് വണ്ടിയെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ Fz ആണ്. വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ളൊരു ലുക്ക് ഞാൻ ഇപ്പോൾ ഇതിൽ ഒരു ഫോട്ടോ ഇട്ടേക്കാം. ഇതെങ്ങനെയാണ് ഇപ്പോൾ വണ്ടി വാങ്ങിച്ചപ്പോൾ ഇരുന്നത്. നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് നമ്മളിതിൻ്റെ പെയിൻറ്റ് മാറ്റിയിട്ടുണ്ട്. പെയിൻ്റെല്ലാം മങ്ങിയാണ് ഇരുന്നത്. പെയിൻറ്റ് നമ്മൾ കണ്ട ഈ ഒരു ഈ ഒരു ഈ ഒരു പോർഷൻ ദേ ഇവിടെ ഇത് ഇതെല്ലാം നമ്മളിപ്പോൾ കടയിൽ നിന്ന് അടിച്ചാണ്. ബാക്കി ഈ എൻജിൻ സൈഡ് പറഞ്ഞേക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മറ്റേ സ്പ്രേ പെയിൻ്റ് ഉണ്ടല്ലോ, കുലുക്ക്, അത് വാങ്ങിച്ച് അടിച്ചിട്ടുള്ളതാണ്. എൻജിൻ സൈഡെല്ലാം അങ്ങനെയാണ് അടിച്ചേക്കുന്നത്. എനിക്ക് വണ്ടി എടുത്തത് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. പിന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത് ഏഹ് നമ്മളിപ്പം സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് ശരിയാക്കി. പിന്നെ ബ്രേക്ക് പാഡ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് അതെല്ലാം ശരിയാക്കി. പിന്നെ വണ്ടിയിലൊരു മൊബൈൽ ഹോൾഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ച് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് ശരിയാക്കുന്നതായിരിക്കും. ഏഹ് നമ്മളതിൽ മൈക്കില്ല. അപ്പോൾ അതിൻ്റെ ഈ വണ്ടി ഓടിച്ചുകൊണ്ടാണ് കൂടുതലും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൽ മൈക്കില്ലാത്തതുകൊണ്ട് നല്ല സൗണ്ടിന് ഇത്തിരി വ്യത്യാസമുണ്ട്. കാറ്റടിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇത്തിരി വ്യത്യാസമുണ്ട്. ഒരു മൈക്ക് ഓർഡർ ചെയ്തേക്കണം, ഉടനെ വരും. വേറെ ഇതിലൊന്നും ചെയ്തില്ല. സെപ്പറേറ്റ് രണ്ട് ലൈറ്റ് വയ്ക്കണമെന്നുണ്ട്. ഒരു ക്രാഷ് കാർഡ് ക്രാഷ് കാർഡ് അല്ലെങ്കിൽ അണ്ടർ ബെല്ലി വയ്ക്കണമെന്നുണ്ട്. അണ്ടർ ബെല്ലി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു അണ്ടർ ബെല്ലി ഉണ്ട് ഒറിജിനൽ, ആർ സിയുടെ തോന്നുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കയറ്റാനുണ്ട്. വേറെ വേറെ പ്ലാനിങ് വെച്ചാൽ ഫ്രണ്ട് ഇതും നമ്മളെ ഡൂക്കിൻ്റെ ഫ്രണ്ട് മൽഗാർഡ് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് അത് സെറ്റ് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നമ്മളിതിൻ്റെ കണ്ണാടിയൊക്കെ പറഞ്ഞത് Fz തന്നെയാണ് കേട്ടോ. അതിൽ ചിലർ ഇതിൻ്റെ എൻ എസിൻ്റെ അതൊക്കെ വയ്ക്കാറുണ്ട്. അപ്പോൾ എനിക്കതിനോട് എനിക്കത് വലിയതായിട്ട് തോ- ഇഷ്ടം തോന്നിയില്ല, അതുകൊണ്ട് അത് വയ്ക്കാൻ തോന്നിയില്ല. ഇത് ചെറിയ ആ, മറ്റേ കണ്ണാടി വയ്ക്കണമെങ്കിൽ, എൻ എസിൻ്റെ കണ്ണാടിയൊക്കെ വയ്ക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാണാൻ പറ്റും ബാക്കിലോട്ട്. ഇത് ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് കണ്ണാടിയൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ കാർബറേറ്റർ എല്ലാം Fz തന്നെയാണ്. നമ്മളിപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് കാർബറേറ്റർ പൾസറിൻ്റെ കയറ്റിയ കുറേ പെർഫോമൻസ് കിട്ടുമെന്ന്. ഞാൻ ഇപ്പം കുറേ പേര് ഏഹ്, കുറേ പേര് ചോദിച്ചപ്പോൾ അവരൊക്കെ പറയുന്നത് അത് തന്നെ, Fz ആണ് നല്ലത് കാർബറേറ്റർ. പൾസറിൻ്റെ അത് കുറച്ച് നാൾ കഴിയുമ്പം നമുക്ക് ഓട്ടിക്കുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടാണത്. പിന്നെ നമ്മൾ എത്രയൊക്കെ പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞാലും ഈ സൈലൻസിൻ്റെ അവിടെയൊക്കെ വരില്ല, ആ ഭാഗത്തൊക്കെ എന്താണ് ഇപ്പം ഇത് അടിച്ചിട്ട് ഒരു മാസം അകത്തായുള്ളൂ. ഇപ്പം തന്നെ പെയിൻറ്റൊക്കെ പോയി തുടങ്ങി. നമ്മൾ ആ സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടല്ലോ, അടിച്ചിട്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഗൈസ്, എനിക്കിപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ലോങ് യാത്ര പോണവരും ഉം, നമ്മളിപ്പം സി സി കുറഞ്ഞ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം നമ്മളിപ്പം ഉള്ള വണ്ടി വെച്ച് പോവുക ആ ഒരു പ്ലാനിലാണ്. ഏഹ് പുതിയ വണ്ടി എടുക്കാനുള്ള ക്യാഷോ ഒന്നുമില്ല. അപ്പോൾ ഉള്ള വണ്ടിയിൽ നമ്മളെ യാത്ര തുടരുക, അതാണ് നമ്മളെ ഒരു പ്ലാന്. അപ്പോൾ ലോങ് യാത്ര പോയിട്ടുള്ളവരും ആ, അനുഭവമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, ഒരു വണ്ടിക്ക് എന്തൊക്കെ നമ്മൾ കരുതണം, ആ ഒരു ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാവുന്നുള്ളവർ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് യാത്ര തിരിക്കാന്നുള്ള പ്ലാനിലാണ്. നമ്മൾ ആദ്യത്തെ യാത്ര വരുന്നത് ധനുഷ്കോടി പോകാനാണ്. ആ ധനുഷ്കോടി ആയിരിക്കും ആദ്യത്തെ ട്രിപ്പ് വരുന്നത്. ഒരു two day three day three day ട്രിപ്പായിരിക്കും, മൂന്ന് ദിവസത്തെ ട്രിപ്പായിരിക്കും. ഓക്കെ, നമ്മൾ ഇതിലായിരിക്കും പോണത്. അപ്പോൾ നിങ്ങളൊരു അറിയാമെന്നുള്ളവരൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ഇട്ടേണേ.
ഗൈസ്, നമ്മൾ എത്രയൊക്കെ അടിച്ചെന്ന് പറഞ്ഞാലും ഈ സൈലൻസറിൻ്റെ ഭാഗമൊക്കെ പെയിൻറ്റ് നിൽക്കത്തില്ല കേട്ടോ. നമ്മൾ ഇനി ആ കുലുക്ക് സ്പ്രേ പെയിൻറ്റ് മാറ്റി അടിച്ചുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നല്ല പെയിൻറ്റ് പോയി പോയി വരുന്നുണ്ട് ഇവിടെ. ഇപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ഒരു അണ്ടർ ബെല്ലി സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പം അണ്ടർ ബെല്ലി സെറ്റ് ചെയ്യുമ്പോൾ അവിടെ അത്ര ഒരു വൃത്തികേട് മാറും. അണ്ടർ ബെല്ലി വയ്ക്കാൻ വണ്ടി വേറൊരു ലുക്കാവും. എയർ പാസ് ചെയ്യുന്ന ഒരു അണ്ടർ ബെല്ലി ഉണ്ട്, അത് റേറ്റ് കൂടുതലാണ്. അപ്പം ലോങ്ങൊക്കെ പോകുന്നത് അതാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പം അതിനുവേണ്ടി ക്യാഷിൻ്റെ കുറച്ച് ഇതായിട്ട് അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം അതൊന്ന് വാങ്ങിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ എത്രയൊക്കെ പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞാലും ഈ സൈലൻസിൻ്റെ അവിടെയൊക്കെ വരില്ല, ആ ഭാഗത്തൊക്കെ എന്താണ് ഇപ്പം ഇത് അടിച്ചിട്ട് ഒരു മാസം അകത്തായുള്ളൂ. ഇപ്പം തന്നെ പെയിൻറ്റൊക്കെ പോയി തുടങ്ങി. നമ്മൾ ആ സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടല്ലോ, അടിച്ചിട്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ ഇത്രയൊക്കെയാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.